ആത്മിക പ്രവചനങ്ങൾ, കൃപാവരങ്ങൾ, അത് ശരിയാണോ ശരിയല്ലാത്തതാണോ എന്ന് തരം തിരിച്ച് നമ്മൾ കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. ഇന്ന് അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് ചിന്തിക്കുവാനും ഡിസ്കസ് ചെയ്യുവാനും ആഗ്രഹിക്കുന്ന വിഷയം. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 38-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. ഒരു പ്രവചനം പ്രവചിക്കുന്നത് അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം? ഇവിടെ കർത്താവ് വളരെ ക്ലിയറായി പഠിപ്പിക്കുകയാണ്. തിരുവെഴുത്ത് പറയുന്നത് പോലെ. അപ്പോൾ ദൈവികമായ പ്രവചനം അത് തരംതിരിച്ചു മനസ്സിലാക്കാനുള്ള ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് വചനപ്രകാരമുള്ളതായിരിക്കണം. വചനത്തിന്റെ അകത്തു നിൽക്കുന്നതായിരിക്കണം പ്രവചനം. വചനത്തിന്റെ ഉപദേശത്തിന്, വചനത്തിന്റെ പ്രമാണങ്ങൾക്ക്, വ്യവസ്ഥകൾക്ക് ഉള്ളിൽ നിൽക്കാത്ത ഒരു പ്രസംഗവും ഒരു പ്രവചനവും ഒരു ദൂതും ഒരു ശുശ്രൂഷയും ഒരു കൃപാവരങ്ങളും അത് ദൈവികമല്ല. ഞാനൊരു ഉദാഹരണം പറയാം. ചില നമ്മുടെ ഇടയിലുള്ള ഭൂതങ്ങളെ പുറത്താക്കുന്ന പല ദൈവദാസന്മാരുണ്ട്. അവര്, ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്, ചിലപ്പോൾ നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. അവര് ഈ ഭൂതബാധിതനായ വ്യക്തിയിൽ ആ ഭൂതമങ്ങ് ഇളകുമല്ലോ. ഇളകുന്ന സമയത്ത്, വിട്ടുപോകുവാൻ കൽപ്പിക്കുന്ന സമയത്ത്, നീ യേശുവിൻ്റെ നാമത്തിൽ സത്യം ചെയ്തിട്ട് വിട്ടുപോകാൻ പറയുന്നു. യേശു പിശാചിനെ കുറിച്ച് എന്താ പറഞ്ഞത്? അവൻ ഭോഷ്കും ഭോഷ്കിൻ്റെ അപ്പനുമാണെന്നാണ്. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നുവെന്നാണ്.
പിശാച്ച്, ദുരാത്മാക്കൾ ഒരിക്കലും സത്യം പറയില്ല. യേശുവോ അപ്പോസ്തലന്മാരോ ഭൂതങ്ങളെ പുറത്താക്കിയപ്പോൾ അവരെ സത്യം ചെയ്യിപ്പിച്ചില്ല. നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? സുവിശേഷങ്ങളിലോ അപ്പോസ്തല പ്രവൃത്തികളോ വായിച്ചു നോക്കിയോ? ഒരു സ്ഥലത്തും യേശുവോ അപ്പോസ്തലന്മാരോ ഭൂതങ്ങളെ പുറത്താക്കിയപ്പോൾ അവരെ ആ ഭൂതങ്ങളെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചില്ല. കാരണം അവര് സത്യം പറയില്ല. ഭോഷ്കും ഭോഷ്കിന്റെ അപ്പനുമാണ് പിശാച്ച്. പക്ഷേ നമ്മുടെ കാലയളവിലും നമ്മുടെ ചുറ്റുപാടുകളിലും ഭൂതങ്ങളെ പുറത്താക്കുന്ന നമ്മുടെ സഭകളിലുള്ള പല ആളുകളുമുണ്ട്. അവര് ഭൂതങ്ങളെ പുറത്താക്കുന്നതിന് മുൻപ് ആ ഭൂതങ്ങളെ കൊണ്ട് ബൈബിൾ പിടിപ്പിച്ച് യേശുവിന്റെ നാമത്തിൽ സത്യം പറയിപ്പിച്ച് പുറത്തുവിടുന്ന ഒരു രീതി അവലംബിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് തിരുവെഴുത്തുകളിൻ പ്രകാരമുള്ള കാര്യമല്ല. ഒരധികാരമുള്ള മനുഷ്യൻ യേശുവിന്റെ നാമത്തിൽ കൃപാവരം പ്രാപിച്ച, ആത്മിക അധികാരം പ്രാപിച്ച, ആത്മിക ശക്തി പ്രാപിച്ച, ഭൂതങ്ങളുടെ മേൽ അധികാരമുള്ള ഒരു വ്യക്തി ജീവിതം ഭൂതബാധിതന്റെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഭൂതമിളകും. ആ ഭൂതത്തിന് പിന്നെ അധികം നേരം അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇളകി മറിഞ്ഞവിടെ വീഴും. അവന്റെ അടുക്കൽ ചെന്ന് ആ ഭൂതത്തോട്, അല്ല ഭൂതങ്ങളോട് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുപോക എന്ന് കൽപ്പിക്കാനാണ് വചനം പറയുന്നത്. അധികാരമുള്ള മനുഷ്യൻ അധികാരത്തോടെ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുമ്പോൾ ആ ഭൂതം അത് കേൾക്കും, ആ ദുരാത്മാവ് അത് കേൾക്കും. അത് എത്ര കൊടിയ ശക്തിയുള്ള ദുരാത്മാവായാലും യേശുവിന്റെ നാമത്തിൽ അധികാരമുള്ള ആ വ്യക്തിയുടെ മുമ്പിൽ അവന് ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ ദുരാത്മാവ് വിട്ടുപോയിരിക്കും. സത്യം ചെയ്യിപ്പിക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് കാര്യം, ദൂതുകളും പ്രവചനങ്ങളും എന്ത് ശുശ്രൂഷ ചെയ്താലും എന്ത് പ്രസംഗം നടത്തിയാലും അത് എങ്ങനെയുള്ളതായിരിക്കണം? തിരുവെഴുത്തിൻ പ്രകാരമുള്ളതായിരിക്കണം. അതാണ് യേശു തൻ്റെ അടുക്കൽ വന്ന ജനത്തോട് പറഞ്ഞത്.
എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. അത് എന്താണെന്ന് 39-ാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞു. അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുവാനുള്ള ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത്. അപ്പൊ പരിശുദ്ധാത്മാവ്, ആത്മാവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഈ നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന ഈ തിരുവെഴുത്തുകളിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയുള്ളൂ. ഈ എഴുതപ്പെട്ട വചനത്തിൽ നിന്നും 66 പുസ്തകങ്ങളുള്ള പഴയ നിയമത്തിലെ പുതിയ നിയമത്തിലെ പ്രമാണങ്ങൾ വിട്ട് പരിശുദ്ധാത്മാവ് ഒരിക്കലും പ്രവർത്തിക്കില്ല, ഒരിക്കലും പ്രവർത്തിക്കില്ല. ഇനി ഈ തിരുവെഴുത്തിൻ പ്രകാരമല്ലാത്ത രീതിയിൽ ഞാനോ മറ്റൊരു വ്യക്തിയോ ഒരു ഉപദേശമോ പ്രസംഗമോ ഒരു ദൂതോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റാണ്. 100% അത് തെറ്റാണ്. താൽക്കാലികമായിട്ടൊക്കെ പിടിച്ചു നിൽക്കാം, താൽക്കാലികമായിട്ടൊക്കെ അത് ഇതൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാം. കുറച്ച് കഴിയുമ്പോൾ അത് അസ്തമിച്ചു പോകും, നിലനിൽക്കില്ല. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞത്. ഗലാത്യ ലേഖനം 1:8 വായിച്ചേ. പൗലോസ് വളരെ വ്യക്തമായിട്ട് ഗലാത്യരോട് പറയാണ്, ഞങ്ങൾ നിങ്ങളോടൊരു സുവിശേഷം പറഞ്ഞു, യേശുവിൻ്റെ ഒരു സുവിശേഷം പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടിട്ടാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടതും സ്നാനപ്പെട്ടതും സഭയായതും. പക്ഷേ ഞങ്ങൾ ഈ പറഞ്ഞ ഈ ദൂത് എതിരായി, ഈ ദൂതിന് എതിരായി ഞങ്ങളാകട്ടെ, സ്വർഗത്തിൽ നിന്നുള്ള ഒരു ദൂതനാകട്ടെ, അതിന് വിപരീതമായി നിങ്ങളെ പഠിപ്പിച്ചാൽ, നിങ്ങൾ പറഞ്ഞാൽ അവൻ ആരാണ്? ശപിക്കപ്പെട്ടവരാണ്. അപ്പൊ എത്ര ശക്തമാണ് യേശുവിന്റെ സുവിശേഷം, എത്ര ശക്തമാണ് ദൈവത്തിന്റെ വചനമാകുന്ന ബൈബിൾ. ഇത് പ്രമാണമാണ്, ഇതൊരു ആധികാരിക രേഖയാണ്. ഞാൻ പറയട്ടെ, നമുക്കെല്ലാവർക്കും ഒരു കൊച്ചു വീടാണെങ്കിലും ഉണ്ട്, ഇച്ചിരി സ്ഥലവും ഒരു ചെറിയ വീടൊക്കെ നമുക്കുണ്ട്. നമ്മൾ അവിടെ കയറിക്കിടക്കുന്നതിന്, ധൈര്യത്തോടെ അവിടെ കയറിക്കിടക്കുന്നതിന് കാരണം എന്താ?
അത് നമ്മുടെ സ്വന്തമായതുകൊണ്ടാണ്. സ്വന്തമാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതെന്റെ സ്വന്തമാണ്. ഏതെങ്കിലും ഒരു ആരും ഇല്ലാത്തൊരു വീട്ടിൽ കയറിയിട്ട് നമ്മൾ ഇതെന്റെ സ്വന്തമാണെന്ന് പറഞ്ഞാൽ സ്വന്തമാവോ? ആവില്ല. നമ്മുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് നമ്മൾ പറയുന്നു ഇത് എന്റേതാണ്. അത് എന്റേതാണെന്ന് പറയാൻ നമുക്ക് എന്തുണ്ട്? ഒരു രേഖയുണ്ട്, ഒരു ഗവൺമെന്റ് രേഖ, ആധാരമുണ്ട്. നാം നികുതി അടക്കുന്നു, നമ്മുടെ തണ്ടപ്പേരതിൽ കിടക്കുന്നു. ഒരാൾക്ക് നമ്മൾ അതിൽ നിറക്കാൻ പറ്റില്ല. നമ്മുടെ അനുവാദമില്ലാതെ ഒരുത്തരും അതിനകത്ത് കിടക്കാനും കഴിയില്ല. കാരണം അത് പൂർണ്ണ അധികാരത്തോട് രേഖ നമുക്കുള്ളത് കൊണ്ടാണ്. ഇതാണ് ആ രേഖ. ആത്മിക ശുശ്രൂഷകളെല്ലാം ചെയ്യാനുള്ള ആധികാരിക രേഖ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ബൈബിളാണ്. ഇതിന് പുറത്തുള്ളതൊന്നും ദൈവികമല്ല.